Jeremiah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, പതിനേഴാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങള്, ഭാഗം രണ്ട്. സാബത്ത് ആചരണം. കർത്താവ് എന്നോട് അരുളി ചെയ്തു, യൂദാ രാജാക്കന്മാരെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ബെഞ്ചമിൻ കവാടത്തിലും ജെറൂസലേമിന്റെ സകല കവാടങ്ങളിലും ചെന്ന് പറയുക, യൂദാ രാജാക്കന്മാരെ, യൂദായിലെ ജനങ്ങളെ, ജെറൂസലേം നിവാസികളെ, ഈ കവാടങ്ങളിലൂടെ പ്രവേശിക്കുന്ന നിങ്ങൾ കർത്താവിന്റെ വാക്കു കേൾക്കുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, ജീവൻ വേണമെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുവിൻ. സാബത്ത് ദിനത്തിൽ നിങ്ങൾ ഭാരം വഹിക്കുകയോ ജെറൂസലേം കവാടങ്ങളിലൂടെ അത് കൊണ്ടുവരികയോ ചെയ്യരുത്. സാബത്തിൽ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ചുമട് കൊണ്ടുപോകരുത്, ജോലി ചെയ്യുകയും അരുത്. നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ കൽപ്പിച്ചതുപോലെ സാബത്ത് ദിവസം ശുദ്ധമായി ആചരിക്കുവിൻ. എന്നാൽ അവർ ശ്രദ്ധിക്കുകയോ ശ്രവിക്കുകയോ പോലുമോ ചെയ്തില്ല. നിർദ്ദേശങ്ങൾ ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യാതെ അവർ തങ്ങളുടെ ദുർവാശിയിൽ ഉറച്ചു നിന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്നെ അനുസരിക്കുകയും സാബത്ത് ദിനത്തിൽ ഈ നഗരത്തിന്റെ കവാടങ്ങളിലൂടെ ചുമട് കൊണ്ടുവരാതിരിക്കുകയും ജോലിയൊന്നും ചെയ്യാതെ സാബത്ത് ശുദ്ധമായി ആചരിക്കുകയും ചെയ്താൽ ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാർ രഥങ്ങളും കുതിരപ്പുറത്തും സവാരി ചെയ്ത് ഈ നഗര കവാടങ്ങളിലൂടെ അകത്ത് പ്രവേശിക്കും. അവരോടൊപ്പം അവരുടെ പ്രഭുക്കന്മാരും യൂദായിലെ ജനങ്ങളും ജെറൂസലേം നിവാസികളും. അങ്ങനെ നഗരമെന്നും ജനനിബിഡമായിരിക്കും. യൂദായിലെ നഗരങ്ങളിൽ നിന്നും ജെറൂസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും ബെഞ്ചമിൻ ദേശത്തു നിന്നും സമതല മലം സമതലങ്ങൾ മലപ്രദേശങ്ങൾ ബെഞ്ചമിൻ ദേശത്തു നിന്നും സമതലങ്ങൾ മലമ്പ്രദേശങ്ങൾ നെഗേബ് എന്നിവിടങ്ങളിൽ നിന്നും ആളുകൾ വരും. അവർ കർത്താവിന്റെ ഭവനത്തിലേക്ക് ദഹന ബലികളും കാഴ്ചകളും ധാന്യബലികളും സുഗന്ധദ്രവ്യങ്ങളും കൃതജ്ഞതാ ബലികളും കൊണ്ടുവരും. എന്നാൽ നിങ്ങൾ എന്നെ അനുസരിച്ച് സാബത്ത് ശുദ്ധമായി ആചരിക്കുകയും സാബത്തിൽ ചുമടുമായി ജെറൂസലേമിന്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കുകയും ചെയ്താൽ ഞാൻ അതിന്റെ കവാടങ്ങളിൽ തീ കൊളുത്തും. അത് ജെറൂസലേമിലെ കൊട്ടാരങ്ങളെ വിഴുങ്ങും, ആരും അത് കെടുത്തുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകനിലൂടെ ദൈവം കൊടുത്ത നിയമങ്ങൾ കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കുവാൻ ഉത്ബോധിപ്പിക്കുകയാണല്ലോ.
ആ കാലത്ത് നടന്നിരുന്ന സാബത്ത് ആചരണം ഇസ്രായേൽ ജനത ലംഘിക്കുകയും ദൈവത്തിനെതിരെ പാപം ചെയ്യുകയും ചെയ്തല്ലോ. അനുതാപത്തിലേക്ക് കടന്നു വരുവാൻ ജെറമിയ പ്രവാചകൻ ഉത്ബോധിപ്പിക്കുകയാണല്ലോ. ചെയ്യരുതാത്തത് ചെയ്യരുതെന്നും ദൈവികമായ കാര്യങ്ങളിൽ മുഴുകണമെന്നും പറയുന്നു. അല്ലെങ്കിൽ ജെറൂസലേമിനെ തീ വയ്ക്കപ്പെടും, അവരടിമകളായി തീരുമെന്ന് ഉത്ബോധിപ്പിക്കുന്നല്ലോ. ദൈവവചനം അനുസരിക്കുവാനും മനസ്സിലാക്കാനും ഞങ്ങളെ പ്രാപ്തമാക്കണമേ. നന്ദി. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനത്തിൽ ജീവിക്കാം, വചനം വായിക്കാം, വചനം പഠിക്കാം. Thank you Jesus, praise you Jesus, we adore you, glorify you.